അപ്പോൾ Newyr ആവുമ്പോഴേക്കും കോളേജൊക്കെ തുറക്കുമ്പോഴേക്കും നമുക്കൊരു ട്രാൻസിഷൻ ആയാലോ ഇങ്ങനെ. അപ്പം ഞാൻ അതിനായിട്ട് സ്ട്രീക്സിൻ്റെയാണ് എടുത്തിരിക്കുന്നത് ഹെയർ കളർ. രണ്ട് കളറും എങ്ങനെ ചെയ്യേണ്ടത്, എന്താ സ്റ്റെപ്സ് ഒക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റത്തെ കളർ കേട്ടോ. കുറേ മുമ്പ് ചെയ്തതാണ്, അപ്പൊ കളറൊക്കെ പോയിക്കണു. അപ്പൊ ഇതാണ് ആദ്യത്തെ ഹെയർ ഹെയർ കട്ടും ഹെയർ കളറൊക്കെ കേട്ടോ, ബ്ലാക്ക് ആണ്. ഇനി ഞാനപ്പോ ചെയ്യാൻ പോകുന്നത് സോഫ്റ്റ് ബ്ലോണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ഹെയർ കളറാണ് കേട്ടോ.
ഹലോ, അപ്പോൾ കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ കേട്ടോ ഞാൻ തന്നെ തന്നെ എൻ്റെ ഹെയർ സ്റ്റൈൽ തന്നെ വെട്ടിയതാണ് ഈ പുതിയ ഹെയർ സ്റ്റൈൽ. അപ്പോൾ അങ്ങനെ കുറേ ലെയർ പോലൊക്കെ അപ്പം ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഇത്. പിന്നെ ഞാൻ കളർ ചെയ്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് കളർ ചെയ്തതാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ പോയി. അപ്പം എനിക്ക് ഇങ്ങനെ മുടി വെട്ടിയപ്പോൾ വീണ്ടും ഒന്ന് കളർ ചെയ്യാനൊക്കെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത് സ്ട്രീക്സിൻ്റെ സോഫ്റ്റ് സോഫ്റ്റ് ബ്ലോണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. പക്ഷെ ഇതിൽ കാണിക്കുന്നത് ഒരു ഗ്രേ കളറാണ്. എനിക്ക് അങ്ങനെ ഗ്രേ ഇഷ്ടമല്ല, ഒരു റെഡിഷ് ബ്രൗൺ കളറൊക്കെ ആയിട്ടാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പം ഇതിലൊരു ഗ്രേ പോലെയാണ് കാണിക്കുന്നത്. അപ്പം എന്താണെന്നറിയില്ല. അപ്പം എൻ്റെ അനിയത്തി ചെയ്തിട്ട് അവൾ ഈ ഷെയ്ഡാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അവളുടെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കളർ ചെയ്യാം. അപ്പം അത് സ്ട്രീക്സിൻ്റെ ആണ് കേട്ടോ, സോഫ്റ്റ് ബ്ലോണ്ടാണ്. ഇതിന് റേറ്റ് വന്നിട്ട് ഇതിന് റേറ്റ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് സംതിങ് ഉണ്ട്. പക്ഷെ ഓൺലൈനിലൊക്കെ ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ആണ് കേട്ടോ ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതിന്. പക്ഷെ ഓൺലൈനിൽ അത്രയൊന്നുമില്ല, ഒരു ടു ഹൺഡ്രഡ് സംതിങ് ഒക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാ ഷെയ്ഡും ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഷോപ്പിൽ പോയപ്പോൾ ലുലുന്നാണ് ഞാൻ അത് മേടിച്ചത്. അപ്പോൾ അവിടെ കൂടുതലും സോഫ്റ്റ് ബ്ലോണ്ടാണ്. അപ്പോൾ കൂടുതൽ പോവണത് ഈ ഒരു ഷെയ്ഡാ പറഞ്ഞിട്ടാണ്, ഈ ഒരു കളറാ പറഞ്ഞിട്ടാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷെ ഈ കളർ കണ്ടിട്ടൊരു പേടിയുണ്ട് എനിക്ക്. ഈ കളർ അത്രയ്ക്ക് ഇഷ്ടമല്ല. എന്നാലും അനിയത്തി ചെയ്തപ്പോൾ അവളുടെ ഹെയർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിതാ ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് ബോക്സ് ഉണ്ട്. ഇത് സ്റ്റെപ്പ് വൺ ആണ്, ഇത് സ്റ്റെപ്പ് ടു ആണ്. വേറെ ഗ്ലൗസ് അതൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ ഈ ബോക്സ് തുറന്നപ്പോൾ അതിന് രണ്ട് ബോക്സ് കിട്ടിയിട്ടുണ്ട്. അത് ഒന്ന് സ്റ്റെപ്പ് വൺ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് വണ്ണിലുള്ളത് സ്റ്റെപ്പ് വണ്ണിൽ ഇതാ ആ ഗ്ലൗസ് ഉണ്ട്, പിന്നെ ഒരു പൗഡർ ഉണ്ട്, ബ്ലോൺ ബ്ലോണ്ടർ പൗഡറും അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ആ നമ്മളുടെ ഹെയറിൽ വെക്കാൻ ഉള്ള സംഭവമുണ്ട്, പിന്നെ ബ്രഷ് ഉണ്ട്, പിന്നെ ഇതെന്താ ഡെവലപ്പറാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ബോക്സ് വണ്ണിലുള്ളത്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഇത് ഫോയിൽ പേപ്പർ തോന്നുന്നു, നമുക്കിങ്ങനെ ചെയ്തിട്ട് മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, ഹെയർ ഇങ്ങനെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കൂടുതൽ ഇതൊന്നും അറിയില്ല. ഒരു പ്രാവശ്യം ഞാൻ പാർലറിൽ പോയിട്ടേ ചെയ്തിട്ടുള്ളൂ. അത് കുറേ വർഷം നിന്നു കേട്ടോ. പിന്നെ അപ്പം അതാ സ്റ്റെപ്പ് ടൂവിലുള്ളത് ഡെവലപ്പർ തന്നെയാണ്. പിന്നെ കളർ ആൻഡ് ക്രീം ഉണ്ട്. പിന്നെ ഒരു ഗ്ലോസി സെറം ഷൈൻ കണ്ടീഷണറും ആണ് കേട്ടോ. ഇതൊക്കെയാണ് സ്റ്റെപ്പ് ടൂവിലുള്ളത്. അപ്പം നമുക്ക് ആദ്യം സ്റ്റെപ്പ് വണ്ണ് ചെയ്യാം. എങ്ങനെ ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഡയറക്ഷൻസ് നോക്കി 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 ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് വണ്ണിൽ പ്രീ ലൈറ്റനിങ് ആണ്. നമ്മൾ ഹൈലൈറ്റർ ആണ് കേട്ടോ അതിലുള്ളത്. അപ്പം നമ്മൾ ആദ്യം ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വേണം എല്ലാം സെറ്റാക്കാൻ. ബ്രഷ് വെച്ച് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എനിക്ക് സത്യം പറഞ്ഞ ഒരു പിടിയില്ല. അപ്പം നമുക്ക് ഈ ഇൻസ്ട്രക്ഷൻസ് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ആദ്യം തന്നെ ഗ്ലൗസ് ഇടണം എന്നാണ് പറയണത്. ഞാനേ രണ്ട് പൗഡറിൻ്റെ പാക്കറ്റ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിക്കണേ ഈ ബോട്ടിൻ്റെ ഹാഫ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ഹാഫ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അഥവാ തികഞ്ഞില്ല വെച്ചാൽ മറ്റേതും കൂടിയും ചെയ്യാം. അപ്പം അതിന് മുമ്പേ ഞാൻ എൻ്റെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഈ തലപ്പ് ഞാൻ ഇങ്ങനൊക്കെ ഇതൊക്കെ ലെയറാക്കിയത് ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ ഈ ഫ്രണ്ട് ഇവിടെയും കൂടി തലപ്പും കൂടി ഒന്ന് വെട്ടാന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് വലു വളർന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം.
ഞാൻ ലെയർ കട്ട് ചെയ്യുമ്പോഴും ഹെയർ ഫുള്ളായിട്ട് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് ഫുള്ളായിട്ട് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് ചീന്തിയിട്ട് ഇങ്ങനെ വെച്ച് ഇവിടെ ആദ്യം ഫുള്ള് കെട്ടിറക്കുക, എന്നിട്ട് ഫ്രണ്ടിൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പം അങ്ങനെ തന്നെ ഇപ്പം ചെയ്യാൻ പോണത്. ഫുള്ള് ഹെയറും ഫ്രണ്ടിലേക്ക് ഇട്ട് നന്നായി കോമ്പ് ചെയ്യുക. ഇപ്പം ഞാൻ എല്ലാവിടെയും കട്ട് ചെയ്യണില്ല, ഈ തലപ്പ് മാത്രമേ കട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ തലപ്പ് മാത്രമേ വെട്ടുള്ളൂ. അപ്പം ഫുള്ളായിട്ട് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊന്നിങ്ങനെ ഒരു കുറച്ചൊരു ഹാഫ് ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം അതാ നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, തലപ്പിൽ തലപ്പ് മാത്രം ലെവലായില്ലേ, അത്ര വേണ്ടുള്ളൂ. ബാക്കി ഇവിടൊക്കെ എപ്പോഴും നന്നായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കിനി ഈ ഡെവലപ്പറിൻ്റെ ഹാഫും പിന്നെ ഒരു പാക്കറ്റ് ബ്ലോണ്ടറിൻ്റെ പൗഡറും കൂടിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഫുള്ള് എടുക്കണില്ല, തികയണില്ല വെച്ചാൽ ഫുൾ എടുക്കാം. ഇപ്പം ഹാഫ് എടുക്കാം. ഇതിൽ ഹാഫ് ഒന്ന് മെഷർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഹാഫ് എടുക്കാം.
മുടി വെട്ടിയപ്പോൾ എല്ലാവിടെയും ഒന്നും കൂടി ഒന്ന് എല്ലാ ഭാഗവും നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഹാഫ് എടുത്തപ്പോൾ തന്നെ കുറേ ഉണ്ട് കേട്ടോ. ഇനി ഈ പൗഡറും കൂടിയിട്ട് മിക്സ് ചെയ്യുക. ഒരു പൗഡർ ഫുള്ള് മിക്സ് ചെയ്യുന്നുണ്ട്. ഗ്ലൗസ് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്ലൗസ് ഫുള്ള് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു പേർപ്പിൾ കളർ പൗഡറാണ്. ഗ്ലൗസ് ഇടട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു പർപ്പിൾ കളറായിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്മെല്ല് സഹിക്കാൻ പറ്റില്ല, ഒരു ചീത്ത സ്മെല്ലാണ്. പക്ഷെ ഇതാ സംഭവം ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എവിടേക്കാണോ വേണ്ടത് അവിടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചൊരു നടുവത്തെ പോർഷൻ എടുത്തിട്ട് അവിടെ ചെയ്യാം, പിന്നെ ഇങ്ങനെയൊക്കെ സൈ അടിയിലൊക്കെ ചെയ്യാം, അങ്ങനെ ഞാൻ വിചാരിക്കണത്. അപ്പൊ എവിടേക്കാ വേണ്ടത് ഞാൻ ആദ്യം സെലക്ട് ചെയ്യട്ടെ കേട്ടോ. ഒക്കെ ഇട്ട് സെറ്റ് ആയിട്ട് അതിന്റെ കൂടെ നമുക്ക് ഈ ഫോയിൽ പേപ്പറും കൂടിയിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. എടുത്ത് വെക്കാം. ഇതാ ഇങ്ങനെ ഒരു പേപ്പറാണ് കേട്ടോ വരുന്നത്. സ്ട്രീക്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എവിടേക്കാ വേണ്ടിച്ചാ ശരിക്കും ഇതിലൊരാളും കൂടി ഹെൽപ്പ് വേണം ചെയ്യാൻ, അപ്പൊ നല്ലതായിരിക്കും. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ ഞാൻ ചെയ്യാം. ഇങ്ങനെ ഒരു പോർഷൻ ഇങ്ങനെ എടുത്തിട്ട് ബാക്കി ഇവിടൊക്കെ ചെയ്യാം. അപ്പൊ നമ്മളങ്ങനെ ചെയ്തിട്ട് ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമുക്കിങ്ങനെ മറച്ചു വെക്കാം. അപ്പൊ ഞാൻ ഈ ഈ ഭാഗം ഒന്ന് കെട്ടി വെക്കട്ടെ കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ കുറച്ച് മുടി ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇത്തിരി എടുത്തിട്ട് ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ എടുക്കുക നമുക്ക് വേണ്ടത്. എന്നിട്ട് ഞാൻ ഈ തലപ്പത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു കൊണ്ട വെക്കട്ടെ. ഇതൊന്ന് എടുത്തിട്ട് കുറച്ചിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് അടച്ചു വെക്കട്ടോ. അയ്യോ, ഗ്ലൗസ് ഇട്ടില്ല. അപ്പോൾ ഒരു സെക്ഷൻ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ക്രീമൊക്കെ തേച്ചിട്ട്. നമുക്കല്ലച്ച ഞാൻ മുടി വെട്ടുമ്പോൾ ചെയ്തില്ലേ, ഫുള്ളായിട്ട് ഫ്രണ്ടിലേക്ക് എടുത്ത് ഇവിടെ വെച്ചിട്ട് ബണ്ണ് കെട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ മുടി ഫുള്ള് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് കെട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ തട്ടം ഫുള്ളായിട്ട് കളർ കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ആ ക്രീം തേക്കാം. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്
എന്നെപ്പോലെ ഫുള്ളായിട്ട് കളർ അടിക്കണ്ട, അങ്ങനെ ഉണ്ടച്ചാൽ ഇങ്ങനെ ഈ മെത്തേഡ് ചെയ്യണ്ട കേട്ടോ. കുറച്ച് കുറച്ച് മാത്രം എടുത്തിട്ട് ആരെങ്കിലും ഹെൽപ്പ് വെച്ചിട്ട് ചെയ്താൽ മതി. ഇങ്ങനെ ആകുമ്പോൾ കുറേ പോലെ തോന്നും. കുറച്ച് കുറച്ച് സ്ട്രിപ്സ് ആയിട്ട് എടുത്തിട്ട് ചെയ്താലും മതി കേട്ടോ.
ഒരു ഹാഫ് ഹാഫായിട്ട് എടുത്തിട്ട് ഒരു പോർഷൻ എടുത്തിട്ട് ഇങ്ങനെ ഫോയിൽ പേപ്പർ വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ പേസ്റ്റ് തേച്ച് കൊടുക്കാം കേട്ടോ.
തട്ടത്ത് മാത്രമേ ചെയ്യണുള്ളൂ. നന്നായിട്ട് പേസ്റ്റ് തേക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ എല്ലാ പോർഷനിലും ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഇത് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബാക്കി വന്നപ്പോൾ ഞാൻ അതൊക്കെ ഇവിടെ ഇവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു അരമണിക്കൂർ വെക്കണം. ഒരു ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഷാമ്പൂ ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം അതാ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനൊരു കളറാണ് കേട്ടോ വന്നത്. അയ്യോ, ഇനി നാളെ മറ്റേതും കൂടി അടിച്ചാൽ എന്താവും അവസ്ഥ എന്നറിയില്ല. ഇനിയിപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്തു. അപ്പം ഇനി മറ്റേ കളറും ഹൈലൈറ്ററും ഇനി കളറും കൂടി അടിക്കാൻ കേട്ടോ. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് റിസൾട്ട് കാണിച്ചു തരാം. കുഴപ്പമില്ല, ഇഷ്ടമൊക്കെയായി. എന്നാലും നാളെ കളറും കൂടി അടിച്ചു കഴിഞ്ഞാൽ എന്താവും നോക്കാം. എന്നാലും കുഴപ്പമില്ല അല്ലേ? പക്ഷെ ഏറ്റവും കൂടുതൽ സെയിൽ പോണത് ഈ കളറാ പറഞ്ഞിട്ട് അവിടെ ഫുള്ള് ഈ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സോഫ്റ്റ് ബ്ലോണ്ട്. അപ്പം പിന്നെ ഞാനത് മേടിച്ചു.
ഇത് കണ്ടോ, ഞാൻ മുടി ഫ്രണ്ടിക്ക് ഇങ്ങനെ കെട്ടിയിട്ട് തട്ടത്ത് മാത്രമല്ല അവിടെ അടിച്ചത് കൊണ്ടാണ് ഫുള്ളായിട്ട് കവറായ പോലെ തോന്നുന്നത്. കണ്ടോ, അടിയിൽ ഫുള്ള് കവറായ പോലെ തോന്നിയത്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ട, ലൈറ്റായിട്ട് മതിച്ചാൽ ചെറിയ ചെറിയ സ്ട്രിപ്സ് എടുത്തിട്ട് അവിടെ ഇവിടെ മാത്രമായിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട.
എല്ലാം അവിടെ ആയില്ലേ? അങ്ങനെ ചെയ്തുകൊണ്ട് എല്ലാ പോർഷനിലും ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പായ ഈ കളർ ആൻഡ് ക്രീമും പിന്നെ ഡെവലപ്പറും കൂടിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതൊരു ക്രീം കളറായിരുന്നു. ഇനി ഈ കളർ മാറണ വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കളർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. ഈ കളർ എങ്ങനെയെങ്കിലും ഇനി വേഗം അടിക്കാം കേട്ടോ. ബ്രൗൺ കളറായപ്പോൾ ഒന്ന് സമാധാനമായി. കൂടുതലും ഇവിടെയാണ് കുറച്ച് അധികമായത്. അപ്പം ആദ്യം ഇവിടെ തന്നെ നമുക്കൊരു സെക്ഷൻ എടുത്തിട്ട് അവിടെ കളർ അടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഹൈലൈറ്റ് ആയവിടെ മാത്രമാണ് കളർ അടിച്ച കളർ വരുള്ളൂ. അപ്പം നമുക്ക് എല്ലാ ഭാഗത്തും ഇന്നലെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. ആദ്യം ഇവിടെ ഒന്ന് നന്നായിട്ട് ചെയ്തിട്ട് കളർ അടിച്ചിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് കെട്ടി വയ്ക്കാം. ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത പോലെ തന്നെ ഫ്രണ്ടിക്ക് എല്ലാം മുടി എടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പം എല്ലാം കഴിഞ്ഞു. ഇതാ ഇനിയും കുറച്ചും കൂടി ബാക്കിയുണ്ട്. വേണമെച്ചാൽ ഇതൊരു രണ്ട് പേർക്കൊക്കെ ചെയ്യാനുള്ള അത്ര ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഷാമ്പു ഇട്ടിട്ട് പിന്നെ അതിൻ്റെ സ്ട്രീക്സിൻ്റെ തന്നെ ഒരു കണ്ടീഷണർ ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടി നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് കുറച്ച് ഡിമ്മായിട്ടുണ്ടല്ലേ കളറ്. ഇത്ര കളറ് കുറച്ച് കളറുണ്ട്. ഈ കളർ ഇഷ്ടമില്ലാത്തവർക്ക് വേറെ വല്ല റെഡ് അല്ലെങ്കിൽ ബ്രൗൺ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. എനിക്ക് ഇത് കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമായി. കുറച്ച് വൈബ്രന്റ് കളറായി. ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണെന്ന് വെച്ചാൽ.
അപ്പോൾ ഇത്രയും നേരം ക്ഷമയോടെ കണ്ടിരുന്നതിന് thank you so much. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ കളർ ഇഷ്ടപ്പെട്ടോ, എനിക്ക് മാച്ചിങ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching. Bye bye.